ഹലോ ഫ്രണ്ട്സ്, MIDHUN BRO എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ മറ്റും ഞാൻ വന്നിരിക്കുവാണ്. ഇന്ന് വേറൊന്നുമല്ല, അനുമോൾ പുറത്തായോ? ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും പിന്നെ എന്തോ ഫേസ്ബുക്കിലെല്ലാം കറങ്ങിത്തിരിയുന്ന ഒരു വാർത്തയാണ് അനുമോൾ പുറത്തായോ? പുറത്തായോ? പുറത്തായില്ല, ശരിക്കും പുറത്തായില്ല. എല്ലായിടം പറഞ്ഞു നടന്നതെന്ന് പറഞ്ഞാൽ ഇന്നലത്തെ ഒരു പ്രൊമോ ഉണ്ടല്ലോ, രാത്രി ഒരു പതിനൊന്നര കഴിഞ്ഞപ്പോൾ ഒരു പ്രൊമോ ഇറങ്ങിയില്ലായിരുന്നു ബിഗ് ബോസ് പ്ലസ് കഴിഞ്ഞിട്ട്. ആ പ്രൊമോയിലെ ഇത് കണ്ടിട്ടാണ് എല്ലാവരും പറഞ്ഞത് അനുമോൾ പുറത്തായെന്ന്. എന്നാൽ ശരിക്കും പുറത്തായില്ല. ശരിക്കും എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ ആ ടാസ്ക് ഇപ്പോൾ ഉച്ചയ്ക്ക് കഴിഞ്ഞേക്കുവാണ്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനാണ് വീഡിയോ ലേറ്റ് ആയത്. എന്നിട്ടും കുറച്ച് പേരൊക്കെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞൊക്കെ നടക്കുന്നുണ്ട് ഫേസ്ബുക്കിലൊക്കെ ഈ ഫേക്ക് ന്യൂസ്. അപ്പോൾ ശരിക്കും അത് ഫേക്ക് ന്യൂസ് ആണെന്ന് എല്ലാവരും തിരിച്ചറിയുക. അറിയാത്തവർക്ക് വേണ്ടി ആ കാറിൽ എന്ന് പറഞ്ഞാൽ ആ ടാസ്ക് എന്ന് പറഞ്ഞാൽ ലൈവ് കണ്ടവർക്ക് അത് മനസ്സിലാവും. ഇനി ലൈവ് കാണാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അത് ആ കാറിൻ്റെ അകത്ത് പുറത്തൊരു ഇന്നോവ കാറുണ്ട്, അതിനകത്ത് എന്ത് ഇരുപത് കെട്ട് പൈസ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാറിൻ്റെ അകത്ത് പുറത്ത് ഇരുപത് കെട്ട് ഇരുപതിനായിരം രൂപ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ എടുക്കുന്നതായിരുന്നു ടാസ്ക്. ഒരു മിനിറ്റ് ഉണ്ട് സമയം. ഒരു മിനിറ്റിൽ പോയി അകത്ത് കാറിൻ്റെ അകത്തു നിന്ന് പൈസ എടുത്തിട്ട് ആ ഒരു മിനിറ്റിനുള്ളിൽ അകത്ത് കയറണം, അല്ലെങ്കിൽ പുറത്ത് പോകും. അതായിരുന്നു പ്രോമോ. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്തെന്ന് വെച്ചാൽ മൊത്തം ഇരുപത് കെട്ട് വെച്ച് നാല് ലക്ഷം രൂപയുണ്ടായിരുന്നു. അപ്പോൾ ഈ അക്ബറും ആദിലയും അനുമോളും ആയിരുന്നു പോയി എടുക്കേണ്ടിയിരുന്നത്. അപ്പോൾ ഇവരൊരു പ്ലാനോട് കൂടിയാണ് പോയത് കേട്ടോ. ഇവരെന്ന് പറഞ്ഞാൽ ഒരു സൈഡിൽ നിന്ന് അനുമോൾ എടുക്കുക, ഒരു സൈഡിൽ നിന്ന് അക്ബർ എടുക്കുക, ഒരു സൈഡിൽ നിന്ന് ആദില എടുക്കുക, അങ്ങനെ ഒരു പ്ലാനോട് കൂടി ഇവർ പോയത്. പിന്നെ കിട്ടുന്ന പൈസയിൽ നിന്ന് അവർ ഷെയർ ചെയ്ത് എടുക്കുക, അങ്ങനെ ഒരു പ്ലാനോട് കൂടിയാണ് പോയത്. കൊള്ളായിരുന്നു കേട്ടോ, നല്ലൊരു ഇതായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു തമിഴിലോ അങ്ങനെ ഒരു ടാസ്കിൽ ഇങ്ങനെ ഒരു ബിഗ് ബോസിലൊരു പെൺകുട്ടി ഔട്ടായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് ബുദ്ധിമുട്ടുള്ളൊരു പരിപാടിയാണ് ഇത്. ഒരു മിനിറ്റിനുള്ളിൽ കയറിയില്ലെങ്കിൽ ബൈ ബൈ, പുറത്തേക്കായിരിക്കും. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മൂന്ന് പേരും എടുത്ത പൈസ എത്രയെന്ന് വെച്ചാൽ ആദിലെ ആകെ ഒരു കെട്ട് മാത്രമേ എടുത്തുള്ളൂ. അതായത് ഒരു കെട്ടിനകത്ത് ഇരുപതിനായിരം രൂപ. അക്ബർ ആണെങ്കിൽ മൂന്ന് കെട്ട് എടുത്തിട്ടുണ്ട്. മൂന്ന് കെട്ടിലോട്ട് നോക്കുവാണെങ്കിൽ അറുപതിനായിരം രൂപ. പിന്നെ അനുമോളാണെങ്കിൽ ഏഴ് കെട്ട് എടുത്തിട്ടുണ്ട്. അത് അനുമോള് ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ, ഏഴ് കെട്ടെടുത്ത്. അതായത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ഉണ്ടെന്ന് തോന്നുന്നു. ആ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് അനുമോള് ഒറ്റയ്ക്ക് എടുത്തത്. അപ്പം ഇനി ഇവർ പുറത്ത് വന്നിട്ട് ഇതിന് ഷെയർ ചെയ്തൊക്കെ എടുക്കാന്നൊക്കെ പറയുന്നുണ്ട്, അതറിയത്തില്ല. അതിലൊക്കെയൊക്കെ പണത്തിന് നല്ല ആവശ്യമുണ്ടല്ലോ, അപ്പം അങ്ങ് പറയുന്നത് കേട്ട്. അപ്പോൾ ഇതായിരുന്നു അവിടെ നടന്നത്, ലൈവ് നടന്നത്. ഇനി രാത്രി എപ്പിസോഡ് വരുമ്പോൾ ഇത് കാണാം. അപ്പോൾ കുറേ പേരൊക്കെ ഇന്നലെ ഞെട്ടി ഉറക്കമില്ലെന്നൊക്കെ കുറേ കമ്മ്യൂണിറ്റിയൊക്കെ കേട്ട് കാണാം, അനുമോള് പുറത്താവുമെന്നൊക്കെ വിചാരിച്ച്. ശരിക്കും പറഞ്ഞാൽ അനുമോള് പുറത്തായിട്ടില്ല കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ മറക്കാതെ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക.